Hello, welcome back our YouTube channel. എൻ്റെ അടുക്കള മൊത്തം നല്ല അലമ്പായിട്ട് കിടക്കുവാണ്. എന്താണ് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്പെഷ്യലായിട്ട് പൊതിച്ചോറാണ്. അപ്പൊ പൊതിച്ചോറിന്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. എനിക്ക് നല്ല ഒരു പൊതിച്ചോറ് കഴിക്കാൻ തോന്നി. അതിനായിട്ട് ലാസ്റ്റ് ആയിട്ടുള്ള പരിപാടിയാണ് നടക്കുന്നത്. ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. അതും പിന്നെ കുറേ കറിയുണ്ട്. റിച്ച് ആയിട്ടൊരു പൊതിച്ചോറാണ്. കൂർക്ക മുളകിൽ നമ്മുടെ നല്ല പെരട്ടിയെടുത്ത് ഇപ്പൊ ലാസ്റ്റ് സ്റ്റേജാണിത്. എന്നിട്ട് വേണം നമുക്ക് പൊതിച്ചോറ് കെട്ടാൻ. അതുപോലെ തന്നെ കേരമീനാണ്. കേരമീൻ ഞാൻ കഴിക്കത്തില്ല, അതുകൊണ്ട് എനിക്ക് കുഞ്ഞു ചാള കിട്ടിയിട്ടുണ്ട്, മത്തി. അതും ഫ്രൈ ചെയ്തു. അങ്ങനെ ഇത് ചേട്ടനുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ വലിയ മീനൊന്നും കഴിക്കാറില്ല. അപ്പൊ നമുക്ക് പൊതിച്ചോറ് കെട്ടാൻ ആദ്യം ചേട്ടന്റെ പൊതിച്ചോറാണ് കെട്ടുന്നത്. നല്ല പുഞ്ച മട്ട അരിയാണ്, അത് നല്ലോണം ഇട്ടു. പിന്നെ ഞാൻ അടുത്തായിട്ട് ഇടാൻ പോകുന്നത് നല്ല ചൂടാവി പറക്കുന്ന പയറ് തോരൻ. പയർ ഇച്ചിരി ഒന്ന് വെന്ത് പോയി, എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ബീട്രൂട്ട് തോരൻ, കുറച്ച് ഞാൻ പറഞ്ഞു റിച്ച് ആയിട്ട്, അപ്പൊ ഇച്ചിരി വിഭവങ്ങൾ കൂടുതലാണ്. പിന്നെ നമ്മുടെ മുട്ട അത് വെച്ചു. പിന്നെ ഞാൻ ഉണ്ടാക്കിയ കൂർക്ക ഇടിച്ചമുളകും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല കൂർക്ക മെഴുക്ക് പുരട്ടിയതും, പിന്നെ കേരമീൻ, ചേട്ടന് കേരമീനും എനിക്ക് മത്തി വറുത്തതാണ്. ഇതാണ് ചേട്ടന്റെ പൊതിച്ചോറിലെ വിഭവങ്ങൾ. ചേട്ടന്റെ പൊതിച്ചോറിലില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ പൊതിച്ചോറിലുണ്ട്. അപ്പൊ ചേട്ടന്റെ ആദ്യത്തെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ ഉച്ചയ്ക്ക് ഈവനിങ് ഷിഫ്റ്റ് ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പണികളായിരുന്നു. അതുകൊണ്ടാണ് അടുക്കളയൊക്കെ അങ്ങനെ അലമ്പായിട്ട് കിടന്നത്. ഇനി അതൊക്കെ റെഡിയാക്കണം. ഇനി അടുത്തത് എൻ്റെ പൊതിച്ചോറാണ്. അതിനാദ്യം ചോറ് വെച്ചു. അപ്പൊ നല്ല പൊതിച്ചോറൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ, നല്ല അടിപൊളി പൊതിച്ചോറായിരുന്നു. എനിക്ക് പിന്നെ പയറുതോരൻ എൻ്റെ ഫേവറേറ്റ് ആണ്. അത് ലാസ്റ്റ് ആയിട്ട് ഞാനൊരു സാധനം കാണിച്ചു തരാം. അതുണ്ടെങ്കിൽ പിന്നെ ഈ കറികളൊന്നും വേണ്ട, അത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. പിന്നെ ഞാൻ വെച്ചത് കൂർക്കയും ബീട്രൂട്ട് തോരനും ഒക്കെയാണ്. ചമ്മന്തി അരയ്ക്കാനുള്ള സമയമില്ല വൈപ്പ്, അല്ലെങ്കിൽ ചമ്മന്തിയും കൂടായിട്ട് നല്ലോണം റിച്ചാക്കി ഞാൻ ഉണ്ടാക്കിയേനെ. പിന്നെ എൻ്റെ നല്ല കുഞ്ഞൻ ചാള, നല്ല ഫ്രഷ് ചാളയായിരുന്നു, കറിവേപ്പിലൊക്കെ ആയിട്ട് ഇട്ടുണ്ടാക്കിയ നല്ല അടിപൊളി. പിന്നെ മുട്ട വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സ്പെഷ്യലായിട്ട് എൻ്റെ അകത്ത് ഇല്ലാത്ത സാധനം, ചേട്ടൻ്റെ അകത്ത് ഇല്ലാത്തത് എൻ്റെ അകത്തുള്ളത് ഇതാണ് നമ്മുടെ ഇടിച്ച മുളക് ചമ്മന്തി. അടിപൊളിയായിരുന്നു, അത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. അപ്പം പൊതിച്ചോറ് ഇഷ്ടമുള്ളവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പൊതിച്ചോറോടെ റെഡി ആയിട്ടുണ്ട്. ഈവനിങ് ഷിഫ്റ്റ് പോകേണ്ട ചേട്ടന് ആദ്യം കഴിക്കാനായിട്ട് എടുത്തു. ചേട്ടന് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ കഴിക്കുന്ന കണ്ടപ്പോ എനിക്ക് കൊതി സഹിക്കാൻ പറ്റാതായി പോയതുകൊണ്ട് ഞാനും കഴിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അടിപൊളി ഞങ്ങളുടെ പൊതിച്ചോറ് വീഡിയോ ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും കൂടെ കാണിക്കാന്ന് വെച്ചാണ് വീഡിയോ എടുത്തത്. ഇപ്പൊ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഒന്ന് രണ്ട് കറികളുണ്ടെങ്കിൽ തന്നെ പൊതിച്ചോറ് സൂപ്പറാണല്ലേ? ആ വാഴയിലയിൽ പൊതിഞ്ഞ ആ ചോറ് കഴിക്കാൻ എന്താ രുചി, എന്താ മണം. അപ്പൊ എൻ്റെ പൊതിച്ചോറ് ഞാൻ അഴിച്ചു. അങ്ങനെ ഓരോ കറികളായിട്ട് എല്ലാ കറികളിൽ നിന്നും ഇച്ചിരി ഇച്ചിരി പയറ് തോരനും ബീറ്റ്റൂട്ട് തോരനും കൂർക്കമെഴുക്ക് പുരട്ടിയും നമ്മുടെ ചാള ഫ്രൈയും മുട്ട ഫ്രൈയും എല്ലാം എടുത്ത് കുഴച്ച് ഓരോരുള്ള നിങ്ങൾക്കും ഓരോരുള്ള എനിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.